ബംഗാൾ ഉൾക്കടലിൽ നിലനിൽക്കുന്ന ന്യൂനമർദ്ദം സംസ്ഥാനത്തും തീരപ്രദേശങ്ങളിലും അതീവ ജാഗ്രത ആവശ്യമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ അടുത്ത 2 ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്നും നാളെയും തിരുവനന്തപുരം, വയനാട്, കണ്ണൂർ, മലപ്പുറം എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. അതിനാൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 64.5 മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാവുന്ന സാഹചര്യമാണ് മുന്നറിയിപ്പ് കേന്ദ്രം കണക്കിലെടുക്കുന്നത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കില്ലെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ടെങ്കിലും കന്യാകുമാരി തീരത്ത് കള്ളക്കടൽ പ്രതിഭാസം സജീവമാണ്. ഉയർന്ന തിരമാലകൾ കടലാക്രമണ സാധ്യത ഉയർത്തുന്നതായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കണമെന്നും തുറമുഖ കടലാസ് സൂചനകൾ ശ്രദ്ധിക്കണമെന്നും അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.